യുദ്ധത്തിനും കലാപത്തിനും അപ്പുറം ഒരു പുതിയ അധ്യായം ആരംഭിക്കാനൊരുങ്ങുകയാണ് സിറിയ. വർഷങ്ങളായി ആഭ്യന്തര സംഘർഷങ്ങളുടെ കരിമ്പിടിയിലായിരുന്ന ഈ രാജ്യം ഇപ്പോൾ ഒരു പുതിയ ഭരണഘടനയിലൂടെ ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ശക്തമായ നിയമ സംരക്ഷണം ഒരുക്കുകയുമാണ് ഈ ഭരണഘടനയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ. സിറിയയിലെ പുതിയ താൽക്കാലിക ഭരണഘടന രൂപീകരിക്കാൻ ഏഴംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ് സുന്നി വിഭാഗക്കാരനായ ഇടക്കാല ഭരണാധികാരി അഹ്മദ് അൽഷറ. സ്ത്രീകളുടെ സമത്വം ഉറപ്പുവരുത്തുന്നതിനായി ഈ കമ്മിറ്റിയിൽ വനിതാ പ്രതിനിധാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദ് അബൌദ് കബൌത്ത് എന്ന ക്രൈസ്തവ വനിതയാണ് കമ്മിറ്റിയിൽ സാന്നിധ്യമറിയിക്കുന്നത്. ഇവർ മികച്ച പല സംവാദങ്ങൾക്കും സമാധാനപരമായ ഇടപെടലുകൾക്കും മുൻകൈയെടുത്ത വ്യക്തിയാണ്. ഇതോടെ സിറിയയിലെ ഭിന്ന വംശീയ സമൂഹങ്ങൾക്കും മതസമൂഹങ്ങൾക്കും കൂടുതൽ പ്രതീക്ഷയാണുണ്ടായിരിക്കുന്നത്. സിറിയയിൽ ഇസ്ലാമിക നിയമം ആധാരമാക്കിയുള്ള താൽക്കാലിക ഭരണഘടനയ്ക്കാണ് പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉറപ്പാക്കും. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും ജോലി ചെയ്യാനുമുള്ള അവകാശവും രാഷ്ട്രീയ അവകാശങ്ങളും ഭരണഘടനയിൽ ഉറപ്പു നൽകുന്നുണ്ട്. മാധ്യമ പ്രസിദ്ധീകരണ സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. വികസനത്തിനുള്ള വഴിയിൽ സിറിയൻ ജനതയ്ക്ക് ഇതൊരു പുതിയ തുടക്കമാകുമെന്ന് അൽഷറ പറഞ്ഞു. അടുത്ത അഞ്ചു വർഷം ഭരണമാറ്റക്കാലമാണ്. തീവ്രവാദികളുടെയും ഇരുണ്ട മതനിയന്ത്രണത്തിന്റെയും പിടിയിൽ നിന്ന് രാജ്യം മുക്തമാകണമെന്ന് സിറിയൻ ജനത ആഗ്രഹിക്കുന്നതിനാൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധാനം എന്നിവ ഉറപ്പാക്കാൻ ഭരണഘടന ലക്ഷ്യമിടുന്നുണ്ട്. ഭരണഘടനാ പരിഷ്കരണങ്ങൾ നടത്തുന്നതിനൊപ്പം സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരങ്ങളും ശക്തമാവുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ സിറിയയിലെ നിരവധി നഗരങ്ങളിൽ സ്ത്രീകൾ തുല്യ അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഡമസ്കസിൽ നിന്നും മാൻബിജിലേക്കും കൊബാനി മുതൽ അലെപ്പോ വരെ ആയിരക്കണക്കിന് സ്ത്രീകൾ സമാധാനപരമായ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിരുന്നു. സ്ത്രീകൾക്കായി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, സ്ത്രീകളുടെ തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ നിയമപരമായ ഉറപ്പ്, കുടുംബവും സമൂഹവും അതിക്രമം ചെലുത്താതിരിക്കാൻ പുതിയ നിയമങ്ങൾ, സ്ത്രീകൾക്കായി വ്യത്യസ്ത മതങ്ങളുടെയും സമൂഹങ്ങളുടെയും സംരക്ഷണം തുടങ്ങിയവയായിരുന്നു പ്രതിഷേധക്കാർ പൊതുവായി മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ. താൽക്കാലിക ഭരണകൂടം സ്ത്രീകളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അവയുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന് ഭീഷണിയാകില്ലെങ്കിലും സ്ത്രീകളുടെ അവകാശങ്ങൾ നിലനിർത്തുമെന്നും താൽക്കാലിക ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പുതുതായി രൂപീകരിക്കാനിരിക്കുന്ന ഭരണഘടനയിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയ്ക്ക് നിയമപരമായ സംരക്ഷണം നൽകാനാണ് ഭരണകൂടത്തിന്റെ ശ്രമം. തൊട്ടടുത്ത രാഷ്ട്രമായ തുർക്കിയുമായി നിലനിൽക്കുന്ന അതിർത്തി സംഘർഷങ്ങൾ സിറിയയുടെ ഭരണഘടനാ നവീകരണ ശ്രമങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുണ്ട്.
സിറിയയിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള വിദ്വേഷവും പുതിയ ഭരണഘടന പ്രാബല്യത്തിൽ വരുന്നതിനെ സാവധാനത്തിലാക്കുന്നുണ്ട്. സിറിയയുടെ നവീകരണ ശ്രമങ്ങൾക്ക് യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ പിന്തുണ ആവശ്യമാണ്. സിറിയ ഒരു പുതിയ ഭാവിയിലേക്ക് നീങ്ങുമ്പോൾ ഈ ഭരണഘടനാ സംരംഭം രാജ്യത്തെ സമാധാനപൂർവമായ പുനർനിർമ്മാണത്തിനുള്ള ആദ്യത്തെ വലിയ ചുവടുവയ്പാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും മതേതര സൈദ്ധാന്തിക മൂല്യങ്ങളെ ഉറപ്പാക്കാനും ഈ ഭരണഘടന നിർണായകമാകും. ലോകം മുഴുവൻ ഇപ്പോൾ സിറിയയിലേക്ക് കണ്ണുവച്ചിരിക്കുകയാണ്. ഈ ഭരണഘടന പൂർണ്ണമായും പ്രാവർത്തികമാകുമ്പോൾ സിറിയൻ സ്ത്രീകൾക്ക് നവീനതയുടെയും സമാധാനത്തിന്റെയും പുതിയൊരു അധ്യായം ആരംഭിക്കാനാകുമോ എന്നാണ് മുന്നിൽ നിൽക്കുന്ന പ്രധാന ചോദ്യം.